SDPI സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. കൊല്ലം കൊലയും ശീലമാക്കിയ, കൊല്ലം കൊലയും ശീലമാക്കിയ RSS കലാപകാരികൾ, RSS കലാപകാരികൾ പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ, പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ വിദ്വേഷവും വെറുപ്പും വളർത്തി, വിദ്വേഷവും വെറുപ്പും വളർത്തി ഹിന്ദു
ഇന്നൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന വലിയൊരു പ്രതിഷേധത്തിന്റെ സൂചന മാത്രമാണെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാൻ. നമുക്കറിയാം, മൂത്താന്തറ സ്കൂളിൽ വെച്ച് RSSന്റെ ആസ്ഥാനത്ത് വെച്ച്, ജില്ലയിലെ ആസ്ഥാനത്ത് വെച്ച് ഒരു സ്കൂളിൽ, ദേവി വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് ബോംബ് പൊട്ടിത്തെറിക്കുകയും സ്കൂളിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബോംബ് എവിടെ നിന്ന് വന്നു എന്ന് കണ്ടെത്തേണ്ട ബാധ്യത പാലക്കാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ആരാണത് കൊണ്ടുവന്ന് വെച്ചത് എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനു പകരം ആ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു വാർത്തയുണ്ട്. അവിടെയുണ്ടായിരുന്ന ബാക്കി വന്ന ബോംബുകള് വളരെ ലാഘവത്തോടുകൂടെ ഒരു ബക്കറ്റിലാക്കിയിട്ട് അത് പന്നിപ്പടക്കമാണെന്ന് പറഞ്ഞ് നിയമപാലകർ ലഘൂകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെയാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കേണ്ട, ഈ ജില്ലയുടെ സമാധാനത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഒരു സ്ഫോടനം നടന്നിട്ട് പന്നിപ്പടക്കമെന്ന് പറഞ്ഞ് ലാഘവത്തോടുകൂടെ വളരെ ലാഘവത്തോടുകൂടെ കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോ ഉഗ്രസ്ഫോടനം വസ്തുവാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോഴാണ് പാലക്കാട് ജില്ലയിലെ ജനങ്ങൾ ഞെട്ടുന്നത് അക്ഷരാർത്ഥത്തിൽ. അഥവാ നാം മനസ്സിലാക്കേണ്ടത്, പാലക്കാട് ജില്ലയിലെ നിരന്തരമായി വർഗീയ കലാപങ്ങൾക്ക് RSS ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് പാലക്കാട് ജില്ലയില് ഇന്നോ ഇന്നലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ല. നമുക്കറിയാം, SDPI പ്രവർത്തകനായിരുന്ന ഫിറോസിന്റെ വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞുകൊണ്ട് RSS കലാപത്തിന് ശ്രമിച്ചപ്പോ പരാതി നൽകി. പക്ഷേ പോലീസ് പറഞ്ഞത് പടക്കമെറിഞ്ഞു എന്ന് പറഞ്ഞ് ലാഘവത്തോടുകൂടെ അന്വേഷണം അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എലപ്പുള്ളിപ്പാറയില് SDPIയുടെ കൊടിമരത്തിന്റെ കീഴില് RSSകാർ റീത്ത് സമർപ്പിച്ചപ്പോ അതിന് പരാതി കൊടുത്തപ്പോഴും അതിന്റെ അന്വേഷണവും എങ്ങുമെത്തിയില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലെ കലാപഭൂമിയാക്കാൻ വേണ്ടി കൃത്യമായ ശ്രമങ്ങളുമായി RSS മുന്നോട്ട് പോകുന്നതിന്റെ പുതിയ പുതിയ ഉദാഹരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ താനൂരിലുണ്ടായ സ്ഫോടനം നമുക്കറിയാം. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് വേണ്ടി കുട്ടികളൊക്കെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന SPI Oommen Koshy പറഞ്ഞത് മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് നേരെ ബോംബെറിഞ്ഞുകൊണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയിട്ട് വർഗീയ കലാപമുണ്ടാക്കാനുള്ള RSSന്റെ ശ്രമമായിരുന്നു മലപ്പുറം ജില്ലയിൽ താനൂരിൽ നടന്നത്. അതുതന്നെയാണ് ഗണേശോത്സവം അടുത്തുകൊണ്ടിരിക്കുന്ന പാലക്കാട് ജില്ലയിലെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഗണേശോത്സവം നടക്കാനിരിക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ നിന്ന്, വിദ്യാനികേതൻ സ്കൂളിൽ നിന്ന് ബോംബ് പൊട്ടി പരിക്കേറ്റത് നമുക്ക് തീർത്തും പറയാം, പാലക്കാട് ജില്ലയെ ദൈവം രക്ഷിച്ചിരിക്കുന്നു എന്നത് നമുക്ക് പറയാം. അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയെ ദൈവം രക്ഷിക്കുന്നതാണ് കാണുന്നത്. അതല്ലാതെ ഈ പാലക്കാട് ജില്ലയുടെ സമാധാനം കാക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കിടയിലും സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ നടപടി കൊണ്ടല്ല പാലക്കാട് ജില്ല കലാപഭൂമിയാകാതിരിക്കുന്നത്. നല്ലവരായ ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ദൈവ തമ്പുരാൻ ഇടപെടുന്നതെന്നാണ് Social Democratic Party of India മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് SDPIക്ക് പറയുവാനുള്ളത്, സമഗ്രമായ അന്വേഷണം നടത്തി കൃത്യമായ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനു പകരം അലക്ഷ്യമായി അന്വേഷണം വഴിതിരിച്ചാൽ വിടാനാണ് ശ്രമമെങ്കിൽ SDPIക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്, ഈ സമരം ഇവിടെ അവസാനിക്കുകയില്ല. SDPIയുടെ മുഴുവൻ പ്രവർത്തകരും പാലക്കാട് ജില്ലയിലെ സമരം നടത്തി അറസ്റ്റ് വരിക്കേണ്ടി വന്നാലും പ്രതികളെ പിടികൂടുന്നതുവരെ ഈ സമരമായി SDPI മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് RSS ഭ്രാന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിന് ചങ്ങലക്കിടേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ, നിയമപാലകർക്ക് ആ ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാൽ അത് കാണാൻ നമുക്ക് പറ്റില്ല, അത് നോക്കി നിൽക്കാൻ നമുക്ക് കഴിയില്ല എന്നാണ് എനിക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. ഇവിടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും മുസൽമാനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കേണ്ട, തോളോട് തോൾ ചേർന്ന് ജീവിക്കേണ്ട നമ്മുടെ പാലക്കാട് ജില്ലയില്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാലക്കാട് പട്ടണത്തില് ജനങ്ങൾ സ്വൈരവിഹാരം നടത്തേണ്ടതുണ്ട്. അതിനനുവദിക്കാതെ ഇവിടെ മതങ്ങളുടെ പേരിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട് കലാപത്തിനാണ് RSS ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ജനകീയമായ ചെറുത്തുനിൽപ്പിലൂടെ RSSനെ പ്രതിരോധിക്കാൻ SDPI മുന്നിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം സർവവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് വന്നു ചേർന്ന മുഴുവൻ പ്രിയപ്പെട്ട പാർട്ടിയുടെ നല്ലവരായ പ്രവർത്തകർക്കും കേട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും ഒരായിരം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.